ഇപ്പം ഇതേപോലെ നല്ല നല്ല ബേഡ്സുകൾ നമ്മുടെ ബദറൂഖാൻ്റെ കൈവശമുണ്ട്. ഏ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ബേഡായിരുന്നു ഇത്. ഇപ്പോഴും നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് ഇട്ട് ഇപ്പം തന്നെ കയറി വരും.
അത് നൈറ്റ് ഷേക്കറിന്റെ കുട്ടികളാണ് മാറ്റിയിട്ടേക്കണാണ് ഇപ്പൊ.
നൈക്ക് ഷേക്ക് അല്ലേ? അതല്ല അവരിങ്ങനെ നെക്ക് കിടന്നിട്ട് ഇങ്ങനെ മുഗിയുടെ നെക്ക് പോലെ കിടന്ന് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണത്.
അതന്നെ അതന്നെ അതന്നെ.
ആ ബേഡിനേലും വലുതാണ് അതിൻ്റെ ബൂട്ട്.
റാണി
ഇതല്ലേ ഇറാനി ഇറാനി ടെമ്പിൾ.
ഇറാനി ടെംപ്ലർ അതന്നെ റെഡ്.
ഹക്കീം ബസറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്, നിങ്ങൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ടാവും. അതിലൊന്നും നമുക്ക് സെയിൽ ചെയ്യാനുള്ള ബേഡ്സുകൾ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് പല ബേഡ്സിനെ എൻക്വയറി ചെയ്യുന്നുണ്ട്. ഹോമറുകൾ ചോദിക്കുന്നുണ്ട്, ലാഹോറീസുകൾ ചോദിക്കുന്നുണ്ട്, ഫാൻറ്റയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഏത് ദുനിയാവിലുള്ള ഏത് ബേഡ് ചോദിച്ചാലും നിങ്ങൾക്ക് കുറച്ച് ടൈം എടുത്താലും നമ്മൾ ബദറൂക്ക സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ആ ഒരു ലോഫ്റ്റിലാണ് നമ്മൾ വന്നേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ബേഡ് കൊടുക്കാനുണ്ടെങ്കിലും ബദറൂക്ക ബേഡ് എടുക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാ. നമുക്കപ്പോൾ ബദറൂക്കാനെ പരിചയപ്പെട്ടിട്ട് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. ബദറൂക്ക, അപ്പോൾ നമ്മൾ രണ്ട് ബ്രീഡിങ്ങിൻ്റെ വീഡിയോ കഴിഞ്ഞു.
ആ പറയ്, എപ്പിസോഡുകൾ ഏത്?
ഇതിപ്പോൾ നമ്മുടെ സെയിൽ പോസ്റ്റ് വീഡിയോ ആണിത് അല്ലേ?
ഓക്കെ, ഇതൊക്കെ നമ്മളെ സെയിലുള്ള ബേഡുകൾ മാറ്റിയിട്ടേക്കണാണ്.
മാറ്റിയിട്ടേക്കാണ്.
മൊത്തത്തിൽ ഇങ്ങനെ കിടക്കണ ഒരു അഞ്ഞൂറ് അറുന്നൂറ് പീസോളൊക്കെ ഉണ്ടാവും. കുറെ കുറേ ഒക്കെ സെയിലായതുണ്ട് ഇതില്.
അഞ്ഞൂറ് അറുന്നൂറ് പീസോളം ബേഡുണ്ടാവും. ആ ആ ഇപ്പം ആരെങ്കിലും ഇപ്പോൾ ബേഡ് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റൂലേ?
ഇനിയിപ്പോ സെയിൽ ചെയ്യാനുള്ളതുണ്ട്. അപ്പൊ ഇതൊക്കെ ആ എടുത്തു കൊടുക്കാം, എടുത്തു കൊടുത്തിട്ട്
ഇപ്പോഴേ നമ്മളടുത്ത് ഇപ്പോൾ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, നമ്മുടെ അടുത്ത് ബേഡ് ഇട്ടിട്ട് സെയിൽ ചെയ്തിട്ട് വില കിട്ടുന്നില്ല, അതേപോലെ സെയിൽ ചെയ്തിട്ട് സെയിൽ പോസ്റ്റ് ഇട്ടിട്ട് വീഡിയോ സെയിൽ ബേഡ് സെയിലാവുന്നില്ല.
ആ ആ ആ
അവർക്കൊക്കെ ഇക്കാനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാൻ സാധനം എടുക്കാൻ പറ്റൂലേ?
ആ ആ സെയിൽ ചെയ്യാല. നമ്മ എടുക്കുകയും ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല സാധനമാണ്.
കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി അങ്ങനെയുള്ള ആൾക്കാരുകളൊക്കെ ബേഡിനെ കൊടുക്കാനുള്ളവർ വാട്സപ്പിൽ വീഡിയോസ് അയച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
ആ
എന്നുവെച്ചാൽ വിളിക്കുമ്പോഴത്തേക്കും മൂപ്പർക്ക് പല രീതിയിൽ തിരക്കുകളാണ്.
അത് തന്നെ.
ഇപ്പം ഞാനിപ്പോൾ ഇവിടെ കൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കാണ്.
ആ അത് തന്നെ. അത് കുറേ ഒരുപാട് പേരിങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ആൻസർ കൊടുക്കാനും പിടിക്കാനൊന്നും പറ്റില്ല അതിന്.
ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളിപ്പോൾ പലപ്പോഴും കൂടുതലായിട്ട് എൻ്റെ സൗണ്ടായിരിക്കും കേട്ടണം. അതിന് കാരണം വെച്ചാൽ മൂപ്പർക്ക് അതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ എൻക്വയറീസ് ഇങ്ങനെ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മൂപ്പർക്കൊരു എന്താണ് മൂപ്പരുടെ ജീവിതമാർഗ്ഗമാണ്.
അപ്പൊ അതിന് ആ എല്ലാവരും ഇത് കുറേ ആൾക്കാർ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവർ വിളിച്ചിട്ട് ഇങ്ങനെ അതെന്താണ് കണ്ടിട്ട് ഇതിലെങ്ങനെയാണ് അതെങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ചിലപ്പോ എല്ലാത്തിനും ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല.
ഓരോരുത്തരും വിളിച്ച് സംസാരിക്കണിക്കയിലും പറഞ്ഞ് നമ്മളെ ചിരിക്കുന്നത് അത് രസോട്ടാ.
ആ അപ്പൊ നമ്മ അന്ന് ഒന്നര വർഷം മുമ്പ് ആ വീഡിയോ എടുത്തിട്ടല്ല, ആ വീഡിയോ തന്നെ നമുക്ക് ഒരുപാട് കോളിക്ക് വന്നിരുന്നു.
ആ
കുറെ ആൾക്കാർക്കൊക്കെ നമ്മ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, കുറെ ആൾക്കാർക്കൊക്കെ നമ്മ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പൊ നമുക്കിപ്പോ ഓരോരുത്തനെ കണ്ടു തുടങ്ങിയാലേക്കാ. ആദ്യം അവിടെ തുടങ്ങണം, ഇവിടെ നിന്ന് തുടങ്ങല്ലേ.
രണ്ടുപേരൊക്കെ ആയിട്ട് ആ അവിടെ നിന്നിട്ട് ഇങ്ങനെ എടുത്തോ.
ഇവിടെ ഒരുപാട് ബേഡ്സ് ഉണ്ട്, പത്തഞ്ഞൂറ് പ്രാവുകളുണ്ടെന്നാണ് ബദറുക്ക പറഞ്ഞത്. അപ്പൊ സംശയമുള്ളവരെന്ത് ചെയ്യും, എണ്ണി തുടങ്ങിക്കോളി. നമുക്കപ്പോൾ ബേഡ്സിനെ കണ്ടു തുടങ്ങാം.
ഇതെല്ലാം മിക്സ് ആയിട്ടുള്ള ലോട്ടറി ഇട്ടേക്കണം കേട്ടോ. അതൊക്കെ ഒന്ന്
ഇതിപ്പോ ഒരുപാട് ബേഡ്സ്, ഇത് പല ബേഡ്സുകൾ കിടപ്പുണ്ട്, സെയിൽ ചെയ്തുണ്ട്, ചെയ്യാനുള്ളതുണ്ട്.
അതിൽ സെയിൽ ചെയ്തിട്ടുണ്ട്, ചെയ്യാനുള്ളതുണ്ട്, ഒക്കെ ഉണ്ട്.
ഇപ്പം ഇതിലിപ്പോൾ ആർക്കെങ്കിലൊക്കെ ബേഡുകൾ ഉള്ളതുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പലരും ചോദിക്കുക ഏത് ബേഡുണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ അവർക്കൊക്കെ അതൊക്കെ ഇക്ക സെറ്റ് ചെയ്ത് തരും. എനിക്ക് ഇതിലിപ്പോൾ ഏതൊക്കെയുണ്ട് ഇപ്പോൾ സാധനം? എനിക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കണ്ട ബേഡ്
അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഏ അവിടെ കണ്ട ബേഡ് ഇച്ചിരി പ്രായം കൂടുന്തോറും ക്ലിയർ ആവുമെന്ന് പറഞ്ഞത് ആ ബെടാൻ കാണല്ലേ.
ഏത് ബേഡാണ്? ആ അതല്ല അതല്ല, ഇത് ബെഡാങ്ങണത്. ഓക്കെ,
പിന്നെ നമ്മൾ ഈ നമ്മൾ വളർത്താത്ത ബേഡാവുന്നൊക്കെ പല വെറൈറ്റി ആയിട്ട് തോന്നും
ഐറ്റംസുകൾ രണ്ട് പത്തൊമ്പത് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ മൊത്തത്തിൽ.
ഇതിൻ്റെ അകത്തല്ലേ.
ആ അല്ലാണ്ട്
അപ്പോൾ ഇതിലൊരുപാട് വെറൈറ്റി ബേഡ്സുകൾ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിനും പറയാത്തത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ബേഡ്സുകൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ട് എങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനാണ് പതിയെ ഓരോന്നിനും നമ്മൾ കാണിക്കണത്. കണ്ടാ, അതുപോലെ തന്നെ ഉണ്ട് ഓരോരുത്തരുടെ മേളിലിരിപ്പുണ്ട് കണ്ടാ. അപ്പം എന്ത് ചെയ്യുക, താല്പര്യമുള്ളവർ ബദറുക്കാനായിട്ട് കോണ്ടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിൽ നിന്ന് കാണാം. ഇത് കാണാൻ വേണ്ടി പോണത് ലാഹോറീസിൻ്റെ ലോട്ടാണ് കേട്ടോ കാണുന്നത്. ഇഷ്ടംപോലെ ലാഹോറീസുകൾ കിടപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഏത് കളറ് വേണം, മെയിൽ വേണം, ഫീമെയിൽ വേണം, ഏ റെഡ് ഉണ്ട്, സാൻഡിലുണ്ട്. ഇത് നോക്കിയേ, എന്തോരം ബേഡ്സുകൾ ഇവിടെ ഇരിക്കണേന്നുള്ളത്.
റെഡ് സാൻഡിലും കുറവാണ്, എൻക്വയറി ചെയ്തിട്ടില്ല.
ആ എന്നാലും
ആ എന്നാലും കുറച്ചൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ ഇതിന് പെയർ പെയറായിട്ട് കൊടുക്കും.
ഉണ്ടാ കുറച്ച് ബേഡ്സൊക്കെ കിടപ്പുണ്ട്, റെഡ് സാൻഡിൽ കുറച്ചൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നോക്കുക, താല്പര്യമുള്ളവർ നോക്കുക. ഉണ്ട്, ഒരുപാട് ബേഡ്സുകൾ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ബേഡിനെ തപ്പി കിടക്കണവർ, അതുപോലെ ബേഡിനെ സെയിൽ ചെയ്യാനിരിക്കണവർ ഒക്കെ ബദറൂക്കാനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിന്ന് ബേഡിനെ ബദറൂക്ക എടുക്കും, ബദറൂക്കയുടെ നിന്ന് താല്പര്യമുള്ളവർ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സിനെയൊക്കെ ഒന്ന് കാണാം. ഉണ്ട് ലാഹോറിൻ്റെ ഇഷ്ടംപോലെ പീസുകൾ. ഇനി നമുക്ക് അടുത്ത ആൾക്കാരെ കാണാം. അടുത്തായിട്ട് കാണുന്നത് ഫാൻറ്റേൽസ് ആണെങ്കിൽ മൊത്തം അല്ലേ. അതിൻ്റെ അടുത്ത് ചില ഒരു ഒന്ന് രണ്ട് മുതിനാൾ കാര്യങ്ങളൊക്കെ ഇത് കിടപ്പുണ്ട്. ഉണ്ടോ, ഫുള്ള് ഫാൻറ്റേൽസ്, നല്ല അമേരിക്കൻ ജംബോ സൈസ് ഫാൻറ്റേൽസുകൾ.
ആ
ഇതിൻ്റെയൊക്കെ സൈസ് നോക്കിയപ്പോൾ എൻ്റെയൊക്കെ എൻ്റെ ഫോണിൻ്റെ ഡബിളുണ്ട് സാധനം. ഇതുണ്ടല്ലേ, ഒരുപാട് ബേഡ്സുകൾ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, ഫാൻറ്റേൽസുകൾ. എനിക്കിതൊക്കെ അപ്പോൾ നമുക്കപ്പോൾ പേരായിട്ടൊക്കെ പിടിച്ച് കൊടുത്തൂടെ?
അതിൽ കൊടുക്കാം നമുക്ക്.
അല്ലാതെ എങ്ങനെ വേണേലും കൊടുക്കാം അല്ലേ.
ആ പെയറായിട്ടുണ്ട്, സിംഗിളായിട്ടുണ്ട്, കൊടുക്കലുണ്ട്,
ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇപ്പം നല്ല നല്ല ബേഡ്സുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബദറുക്കാണ്ട് കോൺടാക്ട് ചെയ്താൽ എടുക്കാൻ പറ്റിയ ബേഡ്സുകളെ ബദറുക്കായി കൊടുക്കും.
അത് കൊടുക്കാം നമുക്ക്.
താല്പര്യമുള്ള ബേഡുകളെ നിങ്ങളും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ടീമിനെയൊക്കെ ഒന്ന് കാണാം. ഇതിലിപ്പോൾ കാണുന്നത് എല്ലാം മിക്സ് ആയിട്ടുള്ള ലോട്ടോ. ഇതിപ്പോൾ ഏതൊക്കെ ബേഡ് ഈ നിൽക്കുന്ന സാധനം?
അത് എക്സിബിഷൻ ഹോമറാണ്.
എക്സിബിഷൻ ഹോമർ അല്ലേ? ഇത് മെയിലാ ഫീമെയിലാ?
അതിന് അതൊരു മെയിൽ നമ്മളെ കയ്യിലുള്ളത്. അതിന് ഫീമെയിൽ ആരുടെ കയ്യിലുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം,
നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കാം, നമുക്ക് എടുക്കാം അല്ലേ?
നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഏഷ്യൻ ബൗട്ടർ ഒക്കെ ഉണ്ട്, ടൈഗറിൻ്റെ ബ്ലാക്കിലൊക്കെ മെയിലുകൾ സിംഗിളൊക്കെ ആയിട്ടുള്ളുണ്ട്.
ആ
ആർക്കും വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ ഫീമെയിൽ ഉണ്ടെങ്കിൽ.
അത് നമ്മുടെ ഒ ജി സി ആണത്, ഏഷ്യൻ പൗട്ടറാ.
ഓ ജി സി അല്ല, ഏഷ്യൻ ബൗട്ടർ. ആ തന്നെ,
ആഹാ, ഇതുണ്ടല്ലേ ബേ പൗട്ടറിൻ്റെ സൈസ് നോക്കിയേ.
ആ തന്നെ.
നിങ്ങളിപ്പോൾ വീഡിയോക്ക് എത്ര ഇതായിട്ട് തോന്നുന്നുണ്ടെന്ന് അറിയില്ല, നല്ല അടിപൊളി സാധനങ്ങൾ ഉണ്ട്. പല സാധനങ്ങളും ഇത് കിടപ്പുണ്ട്, പല ബേഡ്സുകൾ കിടപ്പുണ്ട്.
പിന്നെ ഐറ്റംസ്
അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, ബദറുക്കാൻ്റെ നമ്പറിൽ മറ്റും കോൺടാക്റ്റ് ചെയ്തോളുക. നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കൊടുക്കാണ്ടെങ്കിലും ബദറുക്കാൻ നിങ്ങൾക്ക് ധൈര്യത്തോടെ കോൺടാക്ട് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ അടുത്ത് കൊടുക്കുകയാണെങ്കിൽ പരമാവധി വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക, വീഡിയോസ് കാര്യങ്ങൾ അയച്ചു കൊടുത്ത് നിങ്ങളുടെ റേറ്റ് പറഞ്ഞ് ഒരു ബദറൂക്ക് എടുക്കാൻ റേറ്റുമായിട്ട് സെറ്റാണെങ്കിൽ ബദറുക്കാണ്ട് കോൺടാക്ട് ചെയ്ത് റെഡിയാക്കുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ആയിട്ട് കൊടുക്കാൻ കിടക്കുന്നത് നമ്മുടെ സാധാരണ എണ്ണല്ലേ, സാധാരണ എണ്ണകളാണ്.
സാധാരണ ഉണ്ട് ഉള്ളത്. അതിൽ നാല് പീസ് ഉണ്ട് നമ്മൾ.
നാല് പീസ് ഉണ്ട്.
അത് ഗ്രൗണ്ട് റോളർ ഒരു പയർ സെയിലായാണ് നമ്മളത് കൊടുത്തത്.
ഗ്രൗണ്ട് റോളർ കുടിക്കുന്നിടത്തേക്ക് ഇട്ടേക്കണം പറഞ്ഞിട്ടിരിക്കുമല്ലേ, ഒന്ന് കുടിക്കാലോ.
ആ തന്നെ, അത് അതും നമുക്ക് എടുത്തിട്ട് നോക്കാം.
ഇങ്ങനെ കാണിച്ചേക്ക്
കണ്ടാ മറിയണണ്ടാ?
ഇത് ഒരുപാട് എൻക്വയറിയുള്ള പേടാണ്. പക്ഷേ നമ്മളെ കയ്യിൽ അധികം ഇല്ല ഇപ്പം. ഈ ഒരു പേര് ഇപ്പം സെയിലായി പോയാണ്.
ഈ ഒരു പേരുള്ളല്ലേ.
ആ
നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കണ നമുക്ക് ഓവറായിട്ട് ഇതാക്കാനും പറ്റൂല കേട്ടാ. കണ്ടാ മറിയണണ്ടാ?
അത് അഡൽട്ട് സെമി അഡൽട്ട് അത് അതേ വരുള്ളൂ.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള ബേഡ്സിലേക്ക് ഒന്ന് കാണാം. ആയിട്ട് കിടക്കണത് എല്ലാം ഒരേ ബേഡ്സ്.
സാക്സൺ സ്പോട്ടാണ് അത്.
ഷാക്സ് സ്പോട്ടാ.
നമ്മളെ നാട്ടിലൊക്കെ ആദ്യം ഒരുപാടുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും അധികം ആൾക്കാരെ ഇല്ല.
ഏ പല പേരുകൾ പേരുകളാട്ടെ, നമുക്കൊന്നും പറയാനറിയില്ല.
ഇതിപ്പോ ഒരു പാർട്ടിക്ക് നമുക്ക് എൻക്വയറി വന്നിട്ട് ഞാനത് എടുത്തിട്ടേക്കണാണ് ഓൾറെഡി.
ആ
അത് നമുക്ക് കൊടുക്കേണ്ട സാധനമാണ്.
ഇതൊക്കെ സെയിലായതാണോ ബേഡ്സ്?
ആ അത് സെയിലാണ്. ഒരു പാർട്ടിക്ക് ഒരു പത്ത് പീസ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് സെയിലാക്കി ആ എടുത്തിട്ട് പോകണം.
സെയിലായതാണ്. ആ സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണല്ലേ.
സെലക്ട് ചെയ്ത് ആ അതന്നെ അതന്നെ.
അപ്പോൾ കണ്ട വേണ്ട ആൾക്കാർ കോൺടാക്ട് ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്തും കേട്ടാ. അപ്പോൾ എന്താ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്തോളുക.
ഇതൊന്നും ഇപ്പോൾ നമ്മത്
നല്ല അടിപൊളി ബേഡ്സ്. എന്ത് രസമാണ് നോക്കിയേ. ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, സാൻഡിലുണ്ട്, പല സാധനങ്ങൾ, നല്ല ക്യൂട്ടായിട്ടുള്ള ബേഡ്സുകൾ.
എല്ലാ കളറുണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവരിക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മൾ അടുത്തായിട്ട് കാണുന്ന ഏതായിരിക്കും ബേഡ്?
മൂന്ന് പീസ് സ്കാൻ റോൾ ഉണ്ട് അതിൽ.
സ്കാൻഡ്രോണിൻ്റെ മൂന്ന് കുട്ടികൾ സെയിലുണ്ടല്ലേ.
അതന്നെ.
അതേപോലെ വേറെ എന്തൊക്കെ ഇപ്പം ഉണ്ട് നമ്മുടെ ലോങ് ഫേസ് അതൊക്കെ കൊടുക്കാനുള്ളതല്ലേ.
അത് ലോങ് ഫേസ് ബ്ലാക്ക് അതന്നെ.
അപ്പോൾ താല്പര്യമുള്ളവർ ബദറുക്കാരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബ്രീഡിംഗ് ബാൻഡിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കണ്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് ചോദിച്ചൊരു ബേഡാണ് ഓറിയൻ്റൽ.
അവർ അതിൽ അതിൻ്റെ അത്
ഇപ്പോഴും നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് ഇട്ട് ഇപ്പം തന്നെ കയറി വരും. അതുപോലെ ആൾക്കാർ നമ്മൾ ചോദിച്ചിരുന്നു ഓറിയൻ്റൽ. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ സുനീഷൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ബാർലെസ് ഹോം മുഗികളുടെ
ആ അതന്നെ അതന്നെ. ഇതിലിപ്പോൾ ഷീൽഡിൽ അല്ലെങ്കിൽ ബ്ലൂ വൈറ്റ് ബാറൊക്കെ എല്ലാവരും നല്ലോണം എൻക്വയറി ഉണ്ട്. ഇപ്പോൾ ഈ കളറിൽ ആ അതന്നെ.
ആ വീഡിയോ വന്നിട്ടുണ്ടല്ലോ. ഓറിയൻ്റൽ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ച്.
ഇതിലിപ്പോൾ നമ്മളൊരു അഞ്ച് പീസ് അവൈലബിൾ ഉണ്ട്.
അഞ്ച് പീസ് അവൈലബിൾ ഉണ്ടല്ലേ. ഒരു മെയില്
രണ്ടാ അതന്നെ. ഒരു മെയിൽ ബാക്കിയൊക്കെ ഒരു ആറ് ഏഴ് കള്ളിയായിട്ടുണ്ട്.
ആറേഴ് കള്ളിയൊക്കെ ആയിട്ടുള്ളത്. ഇതൊരെണ്ണം പേരാണല്ലേ, ബ്രീഡിങ് പേരാണല്ലേ.
ആ അതൊരു പേരുണ്ട്.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അടുത്തായിട്ട് കാണുന്നത് ഇംഗ്ലീഷ് മാക്പി അല്ലേ.
ഇംഗ്ലീഷ് മാക്കി
ഒരു അഞ്ച് പീസ് കിടപ്പുണ്ടല്ലേ.
അഞ്ച് പീസ് ഉണ്ട്.
ഏഹ് അപ്പോൾ താല്പര്യമുള്ളവർ ബദറുക്കാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുക.
ആ
സാധനം സെയിലാവുകയാണ് എങ്കിൽ എൻക്വയറി കൊടുത്താൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റൂലേ?
ആ ഇപ്പം നമ്മ അതൊക്കെ എടുത്ത് കൊടുക്കാം വീഡിയോ ആക്കിയൊക്കെ.
ഇൻഷാ അല്ലാ എടുത്തു കൊടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. കുറച്ച് കിങ്ങുകൾ കിടപ്പുണ്ട് കേട്ടോ. നല്ല നല്ല കിങ്ങുകൾ കിടപ്പുണ്ട്.
അതെ ഒക്കെ ഞങ്ങൾ പേടാണ്.
ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കിങ്ങിൻ്റെ ഫീമെയിൽ കിട്ടുമോ മെയിൽ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
എട്ട് കള്ളി, ഇതൊക്കെ എട്ട് കള്ളി ഏഴ് കള്ളിയൊക്കെ ആയിട്ടുള്ള പേടുകളാണ്. ടൈഗർ അത് നല്ല വൈറ്റ് ഒക്കെ ആയിട്ടാണ്.
ഓക്കെ അല്ലേ? അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ബദറുഖാൻ്റെ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളുക. ഏഹ് അപ്പോൾ എന്നും പറഞ്ഞ് നമ്മളെ വിളിക്കേണ്ട എന്നല്ല, നമ്മളെ വിളിക്കുക, ബദറുഖാനെ വിളിക്കുക. താല്പര്യമുള്ളവർ നിങ്ങൾക്ക് എവിടെ നിന്നാണോ വേണ്ട കിട്ടാൻ ചാൻസ് ഉള്ളത് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ ഒരിടത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പ്രാവ് മേഖല ആര് വളരാൻ താല്പര്യപ്പെട്ടാലും നമ്മൾ അവർക്ക് വീഡിയോ എടുത്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരെയൊക്കെ ഒന്ന് കാണാം. അടുത്തായിട്ട് കാണപ്പെടാതൊക്കെ ഇത്
അതിൻ്റെ ഷേക്കറിൻ്റെ കുട്ടികളാണ് നമ്മൾ മാറ്റിയിട്ടേക്കണാണ് ഇപ്പം.
നൈക്ക് ഷേക്ക് അല്ലേ? അതല്ല അവരിങ്ങനെ നെക്ക് കിടന്നിട്ട് ഇങ്ങനെ മുഗിയുടെ നെക്ക് പോലെ കിടന്ന് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണത്.
അതന്നെ അതന്നെ അതന്നെ. അത് നമ്മളെ നാട്ടിലധികം കുറവായിരുന്നു, ഇപ്പോഴും കുറവ് തന്നെ.
കുറവായിരുന്നല്ലേ?
ഇത് നമ്മളിപ്പോൾ കൊണ്ടുവന്ന് ബ്രീഡാക്കിയിട്ട് അതിൻ്റെ ഒരു അഞ്ചോ ആറ് പീസ് കുട്ടികൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്.
കുട്ടികൾ നമുക്ക് സെയിലിൽ വന്നതാണ്.
കയ്യിൽ കൊടുക്കുന്നുണ്ട് കുട്ടികൾ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പാരൻസിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മുടെ ഫസ്റ്റത്തെ എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആ വീഡിയോസൊക്കെ കണ്ട് ബദ്രൂഖാനെ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത പേഴ്സൺ ഒന്ന് കാണാം. ബദ്രൂഖാനത് കൊടുക്കാനുള്ള എന്ത് സാധനം? ഇത് എന്ത് സാധനം?
അത് ചിക്സിന് അത് സാക്സൺ ഷീൽഡിൽ റെഡ് ബാറിൽ, റെഡിൽ വൈറ്റ് ബാർ, പിന്നെ ഇറാനിയുടെ കുട്ടി, ഓമസ്കിയുടെ കുട്ടി, ഇതൊക്കെ നമ്മൾ മാറ്റിയിട്ടേക്കാണ്.
ആ മാറ്റിയിട്ടേക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒരു പീസും കൂടി പേരായിട്ട് വരുമ്പോൾ നമ്മൾ കൊടുക്കുക അല്ലേ?
അതൊക്കെ ഒന്ന് സെറ്റായിട്ട് പെയറായിട്ട് കൊടുക്കും.
അപ്പോൾ താല്പര്യം വിളിക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ട് നമ്മൾ കുട്ടികളെ കാണിച്ചില്ല എന്ന് പരാതി ആരും പറയണ്ട, കുട്ടികളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവർക്ക് ഭാഗ്യമുണ്ട് എങ്കിൽ കിട്ടും.
കൊടുക്കാം.
അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ഇതിൻ്റെയൊക്കെ ബൂട്ട് ഉണ്ട്, ഇത് നോക്കിയേ, ആ ബേണിലും വലുതാണ് അതിൻ്റെ ബൂട്ട്.
ഇറാനി
ഇതല്ലേ ഇറാനി ഇറാനി ടെമ്പിൾ.
ഇറാനി ടെംപ്ലർ അതിൻ്റെ റെഡ്
അടുത്ത ബേഡ്സിനൊക്കെ ഒന്ന് കാണാം. യെല്ലോ ഫ്രില്ല് കിടപ്പുണ്ട്, അതേപോലെ ജാക്കോബും കിടപ്പുണ്ട്. അതുപോലെ നമ്മൾ കാണിക്കാത്ത ഒരുപാട് ബേഡ്സുകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിനുള്ള ബേഡ്സുകളാണ്. ഇതേതൊക്കെ സാധനം?
അതൊക്കെ ബോഡി മാർക്ക്.
ഏ
ബോഡി മാർക്കിലെ ബ്ലൂ ബാർ ഫീമെയിലും ബ്ലാക്ക് മെയിലുള്ളത്.
ബ്ലാക്ക് മെയിലും ഇതൊക്കെ കൊടുക്കാനുള്ളതല്ലേ?
ആ അതൊക്കെ സെയിലുള്ളതാണ്.
അപ്പോൾ താല്പര്യമുള്ളവർ ബദ്രൂഖാനെ കോൺടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ കാണാം. അതേപോലെ ഇഷ്ടംപോലെ ബേഡ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് ബേഡ്സ്. നിങ്ങൾക്കിപ്പോൾ ഏത് ബേഡാണോ വേണ്ടത്? ഇപ്പോൾ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ദുനിയാവിൽ കിട്ടണ ഏത് ബേഡും ബദ്രൂക്ക് എടുത്ത് തരും കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലേ?
ബ്യൂട്ടി ഹോമേഴ്സ് ഉണ്ട്. ദുനിയാവി കിട്ടുന്നല്ല പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാൻ എന്നിട്ടല്ല ദുനിയാവി കിട്ടുന്ന ഏത് പാട് തരുന്നല്ല പറഞ്ഞു പറഞ്ഞിട്ട്.
അല്ല, ചോദിക്കാൻ എടുത്താൽ മതി, എങ്കിൽ നമുക്ക് തരത്തോടെ എടുക്കാമല്ലോ.
ആ അതിങ്ങനൊക്കെ പറഞ്ഞിട്ട് ഇനി എന്നെ ഫോൺ വിളിച്ച് നിങ്ങൾ ദുനിയാവി കിട്ടുന്ന ഏത് പാട് തരുന്ന പറഞ്ഞിട്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ ബദ്രൂഖാനായിട്ട് കോൺടാക്ട് ചെയ്തോളുക.
അപ്പൊ ഇവിടെ ഏതൊക്കെ അവൈലബിൾ ഉണ്ട് അതേ കൊടുക്കാൻ പറ്റുള്ളൂ. ഏഹ്
എനിക്ക് ഇതിന് ഞാൻ കൊണ്ടുപോയല്ലേ ഈ സാധനത്തിന്?
അത് അതുകൊണ്ടൊക്കെ അതിനിപ്പോ എന്താണ് ഹോം
കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ടോ, പല പല സാധനങ്ങൾ. ഏതാ വേണ്ടേ, ഏത് വേണോ നിങ്ങൾ പറഞ്ഞാൽ മതി, തരാൻ ഇവിടെ നമ്മൾ റെഡിയാ.
വൈറ്റ് ഹോമും ബ്ലാക്ക് ഒക്കെ നമ്മ അങ്ങനെ മാറ്റിട്ടേക്കാണ് സേലല്ല കുട്ടികളൊക്കെ.
ഉണ്ടാ ബേഡ്സെല്ലാം ഇഷ്ടം പോലെ. ഇതൊക്കെ കുട്ടികളാണ് കേട്ടോ. കുട്ടികളെ വേണ്ടവർക്ക് കുട്ടികളെ തരും, ബ്രീഡിംഗ് പെയർ വേണ്ടവർക്ക് ബ്രീഡിംഗ് പെയറെ കൊണ്ടുവരാം. ഉണ്ടാ പല ബേഡ്സുകൾ കിടപ്പുണ്ട്. അതേപോലെ പല വെറൈറ്റീസുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇതല്ലേ പൗഡറുകൾ കിടക്കണ കിടപ്പ് നോക്കിയ സാധനങ്ങൾ ഞാൻ അപ്പുറത്തുകൂടി കാണിച്ചു തരും വരാം.
ഇതെടുത്തോ. മൂൺ മാർക്കുണ്ട്, ചക്കറുണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ചക്കറുണ്ട്, ബ്ലൂ ബാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ആർക്കെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ബദ്രൂക്കായിട്ട് കോൺടാക്ട് ചെയ്യാം.
ഇതുണ്ട്
അതുപോലെ ഇവിടെ ഉണ്ട് ഷീൽഡ് കോപ്പർ കിടപ്പുണ്ട്, അതേപോലെ ലോങ് ഫേസ് കിടപ്പുണ്ട്.
ഷീൽഡ് പൗഡറുകൾ.
ഏതാ വേണ്ടത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബദറൂക്കാണ്ട് കോൺടാക്ട് ചെയ്തോളുക.
വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ ഇതൊക്കെ ഇനി സെയിലായി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റി.
സെയിലായി പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും അല്ലേ?
നമ്മ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കുറേയൊക്കെ സെയിലായി പോയി.
സെയിലായി പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒരുപാട് എൻക്വയറികൾ വന്നു നമുക്ക്.
അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും കോൺടാക്ട് ചെയ്ത് തുടങ്ങിക്കോളുക.
ആ ആ
അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതുപോലെ ബേഡ്സിനെ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു സെറ്റ് ബേഡ്സിനോട് കാണിച്ചിട്ട് എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ലാ അവസാന ഭാഗത്ത് കാണിച്ച നമ്മൾ കുറച്ച് പൗഡറുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ പൗഡറുകൾ കിടപ്പുണ്ട് ഇവിടെ. ഇത് നോക്കിയേ, പൗഡറുകളുടെ ചാകര, ഇഷ്ടംപോലെ ആൾക്കാർ കിടപ്പുണ്ട്.
അപ്പം ഇതൊക്കെ വേണ്ടവരെന്ത് ചെയ്യുക, ബദറുക്കാണ്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. നല്ല നല്ല ബേഡ്സുകൾ, നല്ല നല്ല സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഏഹ് അപ്പോൾ ഞാനപ്പോൾ ബദറുക്കാണ്ട് കുറേ നാളായിട്ട് പറയുന്നുണ്ട് കുറച്ച് ബേഡ്സ് വരുമ്പോൾ ഒന്ന് വിളിക്ക്. ഇപ്പോൾ മൈക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പുതിയൊരു വീഡിയോ ഒന്ന് സെറ്റ് ചെയ്ത് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ബദറുക്ക വിളിച്ചിട്ട് ഞാൻ വന്നതാണ്. ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ എനിക്കും കുറച്ച് ബേഡ്സ് എടുത്തിട്ട് പോകണം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. നമുക്കപ്പോൾ ബാക്കി വിശേഷം കൂടി പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബദറൂക്കാൻ്റെ ലോഫ്റ്റിലുള്ള അത്യാവശ്യം ബേഡ്സെല്ലാം കാണിച്ചിട്ടാ. ലോട്ടായിട്ടുള്ള ബേഡ്സിനെ മാത്രമേ നമ്മൾ ലോട്ടായിട്ട് കാണിച്ചിട്ടുള്ളൂ. അതിന് പുറമെ സിംഗിളായിട്ടുള്ള ഒരുപാട് ബേഡ്സുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. ഇത് നോക്കിയേ, ഇതേതൊക്കെ ബേഡാ നോക്കിയത്?
ഇംഗ്ലീഷ് ടെമ്പർ ഇംഗ്ലീഷ് ടെമ്പർ.
ഇംഗ്ലീഷ് ടെമ്പട്ടറിൻ്റെ വൈറ്റ് ബേഡ്. മുമ്പ് നമ്മുടെ ഇതിൻ്റെ സാധനം ഉണ്ടായിരുന്ന, പിന്നെ നമ്മൾ പിന്നെ ഇവരെയൊക്കെ കൊടുത്തതായിരുന്നു. ഓ, അത്യാവശ്യം നല്ല സൈസ് ബേഡാണ് ഇത് കണ്ടില്ലേ, ബൂട്ട് കോട്ടി സാധനമൊക്കെ നോക്കിയേ. ഇപ്പം ഇതേപോലെ നല്ല നല്ല ബേഡ്സുകൾ നമ്മുടെ ബദറൂക്കാൻ്റെ കൈവശമുണ്ട്. ഏ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ബേഡായിരുന്നു ഇത്. പക്ഷേ ഇപ്പം നമുക്ക് ഇവരെ സെറ്റ് ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ല ഉള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് ലീവ് ദിവസങ്ങൾ കുറവാണ്. ഇപ്പോൾ ഇതിലൊക്കെ കൊണ്ടുവന്ന് നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയൊക്കെ വേണ്ടി വരും. ഇപ്പോൾ താല്പര്യം എന്ത് ചെയ്യും, ഇതിനൊക്കെ ബദറൂക്കാരത്ത് കോൺടാക്ട് ചെയ്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോസൊക്കെ ഇഷ്ട പ്രാവനെ ഇഷ്ടപ്പെടുന്ന ചോദിക്കുന്നവർക്കൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടം കൊടുത്തോളുക അല്ലേ. പിന്നെ നല്ല നല്ല ബേഡ്സുകളാണ്.
പിന്നെ നല്ല നല്ല ബേഡ്സുകൾ വരുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ ബൂട്ട് ക്വാളിറ്റി നോക്കിയേ, എൻ്റെ ഒരു കൈയിൻ്റെ അത്രയാണ് ഇതിൻ്റെ ബൂട്ട്.
ഇതൊക്കെ ഞാൻ ഒരുപാട് പേര് സെയിൽ ചെയ്തിട്ടുണ്ട് ഇവിടുന്ന് എല്ലാവരും.
ഇംഗ്ലീഷ് കമ്പ്യൂട്ടർ അല്ലേ.
ആ ഇംഗ്ലീഷ് ടെമ്പർ
അപ്പോൾ എന്ത് ചെയ്യുക, നല്ല നല്ല ബേഡ്സ് വേണ്ടവർ ബദറൂക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം കൂടി പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. കണ്ടില്ലേ, നല്ല അടിപൊളി പെയറാണ്. ഇത് സെയിൽ ചെയ്താണോ?
സെയിൽ ചെയ്താണ് കൊടുത്താണ് എടുത്തു.
സെയിൽ ചെയ്താണല്ലേ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ പലതും സെയിൽ ചെയ്തുണ്ട് ഇപ്പം തന്നെ.
കുറച്ച് ഐറ്റംസുകളൊക്കെ സെയിലായിട്ടുണ്ട്.
ഏ
കുറച്ച് സാധനങ്ങളൊക്കെ സെയിലായി കിടക്കുന്നുണ്ട് ഇതിൽ.
അതേപോലെ തന്നെ ഇവിടുത്തെ ലൊക്കേഷന് ഞാൻ ഗൂഗിൾ മാപ്പിൽ സെറ്റ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട് എങ്കിൽ ബദറുക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ പേരെന്തൊക്കെ? ഫോറിൻ പി ജി എനാ, Foreign P G N.
ഫോറിൻ പി ജി നമ്മളെ.
അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി നല്ല ഗ്രാൻഡാക്കി വളർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പ്രാവമേഖല ആര് വന്നാലും അവരൊക്കെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഇപ്പം നിങ്ങളുടെയൊക്കെ ലോഫ്റ്റുകളൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വന്ന് വീഡിയോസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ആർക്കും പ്രാവമേഖല വർക്ക് ചെയ്യണ, പെറ്റ്സ് മേഖല വർക്ക് ചെയ്യണ ആരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി വിശേഷം കൂടി പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നോക്കാം, എല്ലാ പരിപാടിയും കഴിഞ്ഞ് മൂന്ന് എപ്പിസോഡിലായിട്ട് ബദറുഖാൻ്റെ വലിയൊരു ലോഫ്റ്റ് നമ്മൾ വിസിറ്റ് ചെയ്ത് തീർത്തേക്കാണ്.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് മൊത്തത്തിലെടുത്തിട്ടുണ്ട്.
അത് ഫസ്റ്റത്തെ എപ്പിസോഡിൽ റയറായിട്ടുള്ള പത്ത് പതിനഞ്ച് വെറൈറ്റി ബേഡ്സുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇല്ലേ, അതിൽ മേലെ കാണിച്ചിട്ടുണ്ട്.
പതിനഞ്ച് ആദ്യം മേലെ കാണിച്ചിട്ടുണ്ട് നമ്മളതിൽ. ഉണ്ട് ഇഷ്ടംമാതിരി.
ഇപ്പം സെക്കൻഡ് എപ്പിസോഡിലും അതിൻ്റെ ബാലൻസ് ആയിട്ട് ഇക്ക ബ്രീഡിങ്ങിൽ സെറ്റ് ചെയ്തേക്കുന്ന ബേഡ്സിനെ കാണിച്ചിട്ടുണ്ട്.
അപ്പം എല്ലാവരും
ഇപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ട ബേഡ്സുകൾ ഒരുപാട് ബേഡ്സുകൾ നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ
ഇതിൽ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ വീഡിയോ വരുമ്പോഴത്തേക്കും പല ബേഡ്സ് ചിലപ്പോൾ സെയിലായിട്ടുണ്ടാവും.
എല്ലാവരോടും കൂടി ഞാൻ ഒരു കാര്യം പറയാം. ആ സെയിലായിട്ടുണ്ടാവും. പിന്നെ ആ അപ്പം എല്ലാവരും ഇതുണ്ടോ ഇപ്പോഴും കഴിഞ്ഞ വർഷം തൊട്ട് വീഡിയോ എനിക്കിപ്പോഴും ചോദിക്കുന്നുണ്ട് അതുണ്ടോ എന്നൊക്കെ. അപ്പം ആരും നോക്കാണ്ട് കണ്ടിട്ടൊക്കെ. അപ്പം എല്ലാവരും വിളിക്കുക, നമുക്ക് അപ്പം എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഞാൻ അയച്ചു കൊടുക്കാം.
കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടാ.
എന്നിട്ട് ഇവിടെ കണ്ടോ, ഇപ്പം തന്നെ ഇവിടെയൊക്കെ പെയറായി ഇപ്പം കേട്ടാ. ആ റെഡ് ബാറും ബ്ലൂ ബാറും തമ്മിൽ പെയറായി നിൽക്കുകയാണ്. അപ്പം ഇതുപോലെയൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ എന്ത് ചെയ്യും, അപ്പം തന്നെ ബദറുക്കാനെ വിളിച്ചോ, സാധനം പെട്ടെന്ന് തന്നെ കൊണ്ടുപോവുക.
പിടിച്ചിട്ട് നമുക്ക് കൊടുക്കാം.
എന്നിട്ട് ബ്രീഡ് ചെയ്യിച്ച് കുട്ടികളെ ഇറക്കുക. നമ്മൾ ഈ കുട്ടികളെ വാങ്ങി വളർത്തലും ബ്രീഡും പേരിനെ വാങ്ങിച്ച് വളർത്തലും ഏതായിരിക്കും നല്ലത്?
പിന്നെ നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം കുട്ടികളുണ്ടല്ലോ, ഒരു ആറ് ഏഴ് ഏഴ് യങ്ങായിട്ടുള്ള ബേഡുകൾ. ഈ ചില ആൾക്കാർക്ക് ബ്രീഡിങ് പെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആ അത് എത്ര ഏജ് ഉണ്ടെന്നൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല.
ആ ആ ആ മുട്ടയിടുവോ, കുട്ടികളെ നോക്കുവോ?
പിന്നെ ഈ കൂട് മാറുന്നതിൻ്റെ വിഷയങ്ങൾ കൊണ്ടൊക്കെ മുട്ടിടാണ്ട് പിടിക്കാനൊക്കെ ഇരിക്കും. അപ്പം അതിനേക്കാൾ നല്ലത് മെയിൽ ഫീമെയിൽ ആയിട്ടുള്ള
ഇപ്പൊ പലരും ഇപ്പൊ നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കും, ഏഹ് ചിലപ്പോൾ നമ്മുടെ ചിലപ്പോൾ ബേണിന് വേണ്ടി എൻക്വയറി ചെയ്ത ആൾക്കാരായിരിക്കും. ഇപ്പൊ നമ്മൾ വിളിച്ചിട്ട് ചോദിക്കും, ഉസ്താദ് ആ ബേണിന് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മൂന്നാല് മാസമായി മുട്ട ഇട്ട ബേഡാണ് അവിടെ, എന്നിട്ട് ഇവിടെ വന്നിട്ട് മുട്ട ഇടില്ലെന്ന് പറയും.
ആ എഗ് ചെയ്യുന്നില്ല. ചിലത് കൂടുകൾ മാറുമ്പോൾ ഇപ്പം ഇവിടെ ബേഡുകൾ എഗ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് മാറുമ്പോൾ ചിലപ്പോൾ കുറച്ച് ടൈം പിടിക്കും. അത് പെട്ടെന്ന് ചില ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് മുട്ടണം അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി ഉണ്ടാവും.
ഉണ്ടാവും.
ആ അപ്പോൾ ഒരു ഒരു
ഇപ്പൊ നമുക്ക് തന്നെ നമ്മളൊരു പത്ത് പതിനഞ്ച് കൊല്ലം നമ്മളൊരു വീട്ടിൽ താമസിച്ചിട്ട് പെട്ടെന്നൊരു വീട്ടിലേക്ക് മാറുമ്പോൾ നമ്മൾ ആ നാടുമായിട്ടൊന്ന് ലിങ്ക് ആവാൻ കുറച്ച് ടൈം എടുക്കും.
ഒരു താമസിച്ചിട്ട് മാറുമ്പോൾ അപ്പം അതിൻ്റെ ഒക്കെ ഒരു ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും.
ജസ്റ്റ് ആ നമ്മൾ മനസ്സിലാക്കിയാൽ മതി, മുട്ടയിടും,
ചിലത് അങ്ങനല്ല, ചിലത് പെട്ടെന്ന് മുട്ട ചെയ്യുന്ന പരിപാടിയൊക്കെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ചിലത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ബ്രീഡിങ് പെയറുകൾ കുറച്ച് ടൈം പിടിക്കും ഇത് മാറുമ്പോൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലതൊക്കെ ബ്രീഡിങ് പെയർ പെട്ടെന്ന് എഗ് ചെയ്ത് തുടങ്ങാറായ ബേഡ് അല്ലെങ്കിൽ അതിനുള്ള ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ ചിക്സ് ആകുമ്പോൾ പിന്നെ അത് നോക്കി വലുതാക്കി കണ്ടില്ല.
അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക.
എന്നാലും പിന്നെ ഇനിയിപ്പോൾ ഫണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ചിക്സ് എടുത്ത് കൊടുക്കാം, അതിനൊന്നും വിഷയങ്ങളൊന്നുമില്ല.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ വീഡിയോ വന്ന സമയത്ത് ചിലപ്പോൾ പലരും ചിലപ്പോൾ സെയിലായിട്ട് ഇപ്പോഴും നമ്മൾ ഈ വീഡിയോ കണ്ട് ഒരുപാട് എൻക്വയറീസ് കോളുകളിക്കൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ഒരു ദിവസം ഏകദേശം എത്ര കോൾ വരും ഈ പ്രാവിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട്?
ഇപ്പം എനിക്ക് ഏകദേശം നല്ല നല്ല ആൾക്ക് കേരളത്തിൽ നിന്ന് വെച്ച് നോക്കണമെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ട് പത്തോ അഞ്ചോളൊക്കെ വിളിക്കലുണ്ട്.
വിളികളിൽ ഇഷ്ടംപോലെ.
ആ പുറത്തുനിന്ന് നമുക്ക് ഇഷ്ടംമാതിരി കോളുകൾ വരുന്നുണ്ട്.
എന്നാലൊരു പത്ത് നാൽപ്പത് കോളൊക്കെ വരുമോ?
ആ വലിയ ആ അതൊക്കെ വരും, എന്തായാലും ഉണ്ടാവും.
ഒക്കെ വരുമല്ലേ?
ആ ഇപ്പം ഉണ്ടാവും.
കണ്ടോ, അതേപോലെ ബേഡ്സിന് അത്യാവശ്യം എൻക്വയറി ഇപ്പൊ നമ്മുടെ കേരളത്തിലായി തുടങ്ങി അല്ലേ?
ബാക്കി പിന്നെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഇട്ടിട്ട് ഒരുപാടുണ്ടായിരുന്നു. ആ ഇപ്പം എന്നാ നമ്മുടെ നാട്ടിൽ ഇപ്പം നല്ല നല്ല സാധനങ്ങൾക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. സെലക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ മാത്രം നോക്കി ചെയ്യാനുള്ള ആൾക്കാർക്ക് ഒരു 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 ഇതുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള ബേഡ്സിൻ്റെ ഒരു സെപ്പറേറ്റ് ലോഫ്റ്റ് സെറ്റ് ചെയ്തത്.
അപ്പോൾ അത് തന്നെ വരണം എല്ലാവരും. ആ മേഖല ഈ മേഖല നിലനിർത്തിയായിട്ട് കറക്റ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ വരണം. അതിന് നമ്മൾ എന്ത് പ്രയോജനം വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
വരണം,
ഈ ഒരു ഇതെന്ന് വെച്ചാൽ ആ സെറ്റ് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമില്ല.
ഏത് ബേഡാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഇപ്പൊ പല ഇപ്പൊ ഒരാളിപ്പൊ ചോദിച്ച പത്ത് പീസ് ബേഡാണ് നമ്മളിപ്പോ അവിടെ സെറ്റ് ചെയ്തേക്കണത്.
ആ സെറ്റ് ചെയ്തേക്കണം. ആ അതുപോലെ ഇതിൽ കുറേ ഉണ്ട്.
അതിപ്പോ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് വേറെ സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ഇതുപോലെ കുറേ സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട് ഇവിടെ പുറത്തൊക്കെ ഉള്ള ഓർഡറുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കില്ല, നാട്ടിലെടുക്കണ ഒരു ബൾക്കായിട്ട് ആ പുറത്തേക്ക് അപ്പം അവർ കൊണ്ടുപോയി അങ്ങനെ ആയി.
പുറത്തേക്കാണ് ബൾക്കായിട്ട് ബേഡ് പോകണം അല്ലേ?
പിന്നെ അവസാനം നമുക്ക് സാധനം കിട്ടാണ്ട് ഇങ്ങോട്ട് എടുക്കേണ്ട അവസ്ഥ ഒക്കെ ആ അങ്ങനത്തെ അവസ്ഥ ഒക്കെ ആയി തുടങ്ങി.
അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവർ ലാസ്റ്റ് ഇങ്ങോട്ടേക്ക് ഡബിൾ വിലക്ക് നമുക്ക് തരും. ആയി തുടങ്ങിയല്ലേ?
തുടങ്ങലല്ല തുടങ്ങിയായി. ആ ഇപ്പം നമ്മളെ നാട്ടിൽ നല്ല ബേഡുകൾ വലിയ ഒരുപാട് നിർത്തിയിട്ട്
ആയി തുടങ്ങി. എന്നുവെച്ചാൽ ഇപ്പൊ ബദ്രൂക്ക എന്ന് പറഞ്ഞാല് കേരളത്തിൽ പല ബ്രീഡേഴ്സിന്റെ അടുത്ത് പോയിട്ടും ബേൺ എടുത്തിട്ടുള്ള ഒരാളാണ്.
ആയിട്ട് ആ ബേഡ് എടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ പുറത്തുനിന്ന് ബേണിനെ കൊണ്ടുവരിക കൂടി ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പോൾ ഒരു ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളാരും തന്നെ വലിയ വലിയ ബേഡേഴ്സ് ആൾക്കാരൊക്കെ ഇപ്പോൾ കോൺടാക്ട് ചെയ്യലുണ്ട്, ഇന്ന സാധനം വേണം ഇന്നതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്ത സാധനം ആൾക്കാർ കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ അത് കുറവായതിൻ്റെ പേരിൽ നല്ല സാധനങ്ങൾ ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും ഇതിൽ നല്ല സഹകരിച്ച് പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് നിർത്തി ആ ഇതിൻ്റെ ബ്രീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയ ആൾക്കാരൊക്കെ ഒന്ന് ക്ലിയർ ആക്കാം.
കിട്ടണില്ല. സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ നിൽക്കുക, ക്ലിയർ ആക്കി വരിക.
ആ അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് നമുക്ക് ചെറിയ റേറ്റിൽ എവിടെയാണ് ഫീഡ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ റിയാസ് കൊടുങ്ങല്ലൂർ, നമ്മുടെ റിയാസ് കാർഡ് ഒരു ചെറിയൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക.
വീട് നമ്മ.
നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.